Pavithram സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശ്രീനിവാസൻ എന്ന ആട്ടിൻ തോലിട്ട് ചെന്നായുടെ മുഖം മൂടി വിക്രമിൻ്റെ മുന്നിൽ അഴിഞ്ഞു വീഴുന്നുണ്ട്. വിക്രം തന്നെ ഇതെല്ലാം നേരിട്ട് കേൾക്കേണ്ട ഒരു സാഹചര്യവും വരുന്നുണ്ട്. വിക്രമിനെ ചതിച്ചതും എല്ലാം അയാളാണെന്ന ആ ഒരു നടുക്കുന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. വിക്രം നല്ല പഠിക്കാൻ മിടുക്കനായിട്ടുള്ള എല്ലാവർക്കും അങ്ങേയറ്റം ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ള സുധാകരൻ മാഷിൻ്റെ മകൻ വിക്രം എങ്ങനെയാണ് ജയിലിലായത്, അതിൻ്റെ പിന്നിൽ ഈ ഒരു ശ്രീനിവാസനാണെന്ന കാര്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ ശ്രീനിവാസൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ വിക്രം. എൻ്റെ അച്ഛനേക്കാൾ ഏറെ പ്രായമുള്ള നിങ്ങളുടെ നേരെ കൈ ഉയർത്താൻ പാടില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ എന്നെ ചതിച്ചതാണ്. എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബക്കാരെയും അമ്മയെയും എല്ലാവരും നിങ്ങൾ എന്നിൽ നിന്നും അകറ്റി. ഇപ്പോൾ എനിക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായി എന്നെല്ലാം അയാളുടെ മുഖത്ത് നോക്കി തന്നെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം അറിഞ്ഞതിന് ശേഷം വിക്രം ആകെ തകർന്നു വരികയാണ്. ആ സമയത്ത് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രമിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ വേദയോട് വിക്രം എല്ലാ കാര്യങ്ങളും തുറന്നു പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ് വേദ, ശ്രീകാര്യം ശ്രീനിവാസൻ എന്നെ ചതിക്കുകയായിരുന്നു. എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയതിൻ്റെ യഥാർത്ഥ കാരണം അയാളാണെന്ന് പറയുമ്പോൾ വിക്രമിനെ ചേർത്ത് പിടിച്ചിട്ട് വേദ പറയുന്നുണ്ട്, ഇനി അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല, പഴയ ജീവിതത്തിലേക്ക് വിക്രം പോവില്ലെന്ന് എനിക്കൊരു വാക്ക് തരണം എന്ന് വേദ ആവശ്യപ്പെടുമ്പോൾ വേദയോട് പറയുന്നുണ്ട്, ഇല്ല വേദ, ഒരിക്കലും ഞാനിനി പഴയ ജീവിതത്തിലേക്ക് പോവില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എനിക്കിനി ജീവിച്ചേ മതിയാവൂ എന്ന് വേദയ്ക്കൊരു വാക്ക് നൽകുകയാണ് കേട്ടോ വിക്രം ചെയ്യുന്നത്. അങ്ങനെ വിക്രം മറ്റൊരു ജോലി തേടി പലയിടത്തും അലയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേദ എല്ലാ കാര്യങ്ങൾക്കും വിക്രമിനെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും ഒരു ഗുണ്ട എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ പലരും വിക്രമിന് ജോലി കൊടുക്കാൻ മടിക്കുകയാണ്. അതിൽ വിഷമിച്ചിട്ടാണ് കേട്ടോ വിക്രം വരുന്നത്. അപ്പോഴെല്ലാം വേദയാണെങ്കിൽ വിക്രത്തിന് ആത്മവിശ്വാസമൊക്കെ നൽകുന്നുണ്ട്. അങ്ങനെ വേദയാണെങ്കിലോ വേദയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ കമലാമ്മയുടെ അടുത്ത്, വേദ ഇനി അവിടെ നിൽക്കാൻ പാടില്ല, അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. വേദയോടുള്ള ആ ഒരു സംസാരവും പെരുമാറ്റവും ഒക്കെ കമലാമ്മ മാറ്റുന്നില്ല. ഒരു ചെറിയൊരു അകലം കമല പാലിക്കുന്നുണ്ട് വേദയുടെ മുന്നിൽ. കമലയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദയോട് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിലും പത്മയ്ക്ക് കൊടുത്ത ആ ഒരു വാക്ക് ഓർത്തിട്ട് കമലത്തിന് വല്ലാത്തൊരു വേവലാതിയാണ്. അങ്ങനെ മോനെ, അവൾ നിൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട, അവളും നീയും ഒരുമിക്കാനായിട്ട് ഏറെ കാണാൻ കൊതിച്ചതാണ് ഈ അമ്മ. പക്ഷേ അവളുടെ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് എനിക്കും മനസ്സിൽ തീയാണ്. ഞാനൊരു അമ്മയല്ലേ, എനിക്കതിൻ്റെ വേദന അറിയാം. നീ അവളെ പതിയെ നിന്നിൽ നിന്നും അകറ്റണം എന്നെല്ലാം കമല പറയുമ്പോൾ ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഒരിക്കലും വേദ എനിക്ക് മറക്കാനാവില്ല, അവളെൻ്റെ കൂടെ വേണം, എന്നാലേ എനിക്ക് പഴയ വിക്രത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയൂ, പഴയ വിക്രമായിട്ട് ജീവിക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. അവളില്ലാത്തൊരു ജീവിതമേ എനിക്കില്ല എന്ന് വിക്രം തുറന്ന് പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഇത് ഞാൻ ഒരുപാട് കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ്, പക്ഷെ വൈകിപ്പോയി മോനെ, അവളുടെ അമ്മ അത്രയ്ക്ക് നിർബന്ധം പിടിക്കുന്നുണ്ട്, അവളെ അങ്ങോട്ട് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ കമല വിക്രത്തിന് മുന്നിൽ. ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന വേദയും കമലയോട് പറയുന്നുണ്ട്, അപ്പോൾ ശരി, അമ്മയോട് എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ടാണല്ലേ എന്നോട് അമ്മ ഇങ്ങനെ പെരുമാറുന്നത്. അമ്മ ഒരിക്കലും വിക്രം കെട്ടിയ താലി ഉപേക്ഷിച്ച് ഞാനായിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവില്ല. അമ്മയെ ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നെല്ലാം പറയുമ്പോൾ, മോളെ നിന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിൻ്റെ അമ്മ, ഒരമ്മയുടെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പെറ്റമ്മ തന്നെ സ്വന്തം മകൾക്ക് ആപത്ത് സംഭവിക്കുമോ എന്ന് ഭയപ്പെടുമ്പോൾ ഞാൻ അതെങ്ങനെ തള്ളിക്കളയും എന്നെല്ലാം ചോദിക്കുകയാണ് കേട്ടോ കമല. ഇതേ സമയം അമ്മ ഒന്നും പറയണ്ട, ഞാൻ ഇപ്പം തന്നെ അമ്മയോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഉടനെ തന്നെ പത്മയെ വിളിക്കുന്നുണ്ട്. അല്ല, ഇവിടുത്തെ അമ്മയ്ക്ക് അമ്മ കൊട്ടേഷൻ കൊടുത്തോ? എന്തിനാ വിക്രത്തിൻ്റെ അമ്മയോട് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോയത്? ഒരിക്കലും ഞാൻ ഈ വീട് വിട്ട് വരില്ല അമ്മേ. ഇനി നിർബന്ധിച്ച് നിങ്ങൾ എല്ലാവരും കൂടി കൂട്ടിക്കൊണ്ടു പോയാലും വിക്രമിനെ എന്നെയും എനിക്ക് വിക്രമിനെയും ഒരിക്കലും മറക്കാനാവില്ല എന്ന് വേദ പറയുന്നുണ്ട്, പത്മയോട് പറയുന്നുണ്ട്. അങ്ങനെ വേദയാണെങ്കിലോ പത്മയുടെ വാക്കുകളൊക്കെ കേട്ട് വലിയ വലിയ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വേദയുടെ അടുത്തേക്ക് വിക്രം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് പോകണോ? നീ ഇവിടെ നിന്ന് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാണ് ഞാൻ. നീ ഇപ്പോൾ എൻ്റെ കൂടെ ഏത് സമയം ഉണ്ടാവണമെന്നാണ് എൻ്റെ ചിന്ത. ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നിന്നെ ആരൊക്കെ നിന്നെ എത്രത്തോളം അകറ്റാൻ നോക്കുമോ അതിനേക്കാൾ മുകളിൽ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. നല്ലൊരു ജോലി, അത് ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ച് ജോലി കിട്ടണമെന്നല്ലോ, എന്ത് ജോലി ചെയ്തിട്ടും നിന്നെ നോക്കാൻ എനിക്കാവും വേദ എന്ന് പറയുമ്പോൾ വിക്രത്തിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും പരസ്പരം സ്നേഹം പങ്കിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വരുന്ന ശ്രീജേട്ടത്തിക്ക് വലിയ സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആഹാ, എത്ര മനോഹരമായ കാഴ്ച, എത്രയോ കൊതിച്ചിട്ടുണ്ട് വേദയും വിക്രമും ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് കാണാൻ. അതെ, ശ്രീയേട്ടത്തി കൊതിച്ച പോലെ നന്ദിനിയേട്ടത്തി കൊതിച്ചു കാണില്ല. അതാവും അവളൊരു കുശുമ്പിയാണ്, പക്ഷെ ഉള്ളുകൊണ്ട് പരമശുദ്ധിയാണ്. ആര് പറഞ്ഞു എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പല കുടുംബങ്ങളിലും ഈ കുടുംബത്തിനെതിരെ നന്ദിനിയേട്ടത്തി ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ കാര്യങ്ങളൊന്നും ഞാൻ തുറന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ ശ്രീചേട്ടത്തി. അങ്ങനെ വിക്രമും വേദയും ഒരുമിക്കുകയാണ്. പക്ഷേ മാഷിൻ്റെ മനസ്സിലെ വിക്രമത്തിനോടുള്ള നീരസം ഇതുവരെ മാറിയിട്ടില്ല. വിക്രം വീണ്ടും പഴയതുപോലെ ആവും എന്ന് തന്നെയാണ് മാഷ് ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ വിക്രത്തിൻ്റെ ജീവിതം കൊണ്ട് തന്നെ ആ ഒരു ചിന്തകളെല്ലാം മാറ്റിമറിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിൻ്റെയും വേദയുടെയും കുടുംബം വളരെ സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. തൻ്റെ മകൻ നന്നായി എന്നറിയുമ്പോൾ മാഷിനാണെങ്കിലും വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്.
പഴയ ആ കൂട്ടുകെട്ടുകളെല്ലാം വിട്ട് ഇപ്പോൾ നേർവഴിക്ക് നടക്കുന്നു എന്നറിയുമ്പോൾ സുധാകരൻ മാഷിനാണ് പുതിയൊരു ജീവിതം കിട്ടിയതുപോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പവിത്രം സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. പക്ഷേ വിക്രം ശ്രീകാര്യം ശ്രീനിവാസിൻ്റെ പിടിവിട്ട് വരാനൊക്കെ ആയിട്ട് കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. എന്നാൽ വേദ അതെല്ലാം വേദയാണെങ്കിൽ തൻ്റെ ആ ഒരു സ്നേഹം കൊണ്ട് വിക്രത്തിനെ അതിൽ നിന്നെല്ലാം മാറ്റിമറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പവിത്രം സീരിയലിൻ്റെ വരാൻ പോകുന്ന കിടിലനായിട്ടുള്ള ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.